ജനമുന്നേറ്റ യാത്ര ഇതൊരു വെറും യാത്രയല്ല. ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ സമരവീര്യമുള്ള S D P I കർമ്മഭടന്മാരുടെ ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള ജൈത്രയാത്രയാണ്. ഭാഷാ വൈവിധ്യവും സാംസ്കാരിക വൈജാത്യവും കൊണ്ട് ശ്രദ്ധേയമായ കാസർഗോഡിന്റെ തുളുനാടൻ മണ്ണിൽ നിന്ന് ഫെബ്രുവരി പതിനാലിന് സമാരംഭം കുറിച്ച് മാർച്ച് ഒന്നിന് തലസ്ഥാന നഗരിയിൽ സമാപിക്കുന്ന ജനമുന്നേറ്റ യാത്ര S D P I state president Muvattupuzha Ashraf മൗലവിയുടെ നായകത്വത്തിൽ vice president Thulaseedharan Pallikkal, general secretary Roy Arakkal എന്നിവർ ചേർന്ന് നയിക്കുമ്പോൾ ഫാഷിസത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാനുള്ള എസ് ഡി പി ഐയുടെ ഈ തീവ്രയത്നത്തിൽ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും മതനിരപേക്ഷതയിലും വിശ്വസിക്കുന്ന പൗരസമൂഹത്തെ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്രയിൽ നിങ്ങളുടെ പങ്കാളിത്തം ഈ കാലഘട്ടം, ഈ സമയം, ഈ ദിവസം ആവശ്യപ്പെടുകയാണ്. മാറി നിൽക്കാൻ, മറഞ്ഞു നിൽക്കാൻ നമുക്ക് യാതൊരു കാരണവുമില്ല. ചേർന്ന് നിൽക്കാം നമുക്ക് എസ് ഡി പി ഐയുടെ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയുടെ തണലിൽ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി.
പോരുക പോരുക സഹചരേ, നേരമായി ധീരമായി മുന്നോട്ടു പോരുക സഹചരേ, ധീരമായി മുന്നോട്ടു പോരുക സഹചരേ.
വരൂ സഹോദര, ഫാഷിസത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ നമുക്ക് കഴിയും. മൂന്ന് വൈദേശികാധിപത്യങ്ങളോട് പോരടിച്ച് വിജയിച്ച് നേടിയതാണ് ഈ സ്വാതന്ത്ര്യം. അവരെ തച്ച് തകർത്ത് നേടിയതാണ് ഈ ജനാധിപത്യം. തമ്മിൽ തല്ലിച്ച് ഭരിക്കാൻ ശ്രമിച്ചവർക്ക് മുന്നിൽ ഹിന്ദു മുസ്ലിം ഐക്യം പടുത്ത് നേടിയതാണ് ഈ മതേതരത്വം. അടിയറ വയ്ക്കില്ല നാം ഒരുത്തന് മുന്നിലും ഒരു കാലത്തും. പൊരുതി നേടിയ സ്വാതന്ത്ര്യം, ജനാധിപത്യം, മതേതരത്വം. കാർഷിക മേഖലയെ തകർത്ത രാഷ്ട്ര സംവിധാനങ്ങളെ ചങ്ങാതികൾക്ക് തീരെഴുതിയ, തൊഴിലില്ലായ്മ രൂക്ഷമായ, സാമ്പത്തിക ഘടനകൾ തകിടം മറിഞ്ഞ, വിലവർധന രൂക്ഷമായ, ഭക്ഷ്യവിഭവങ്ങൾ ക്ഷാമമായ, അമിത നികുതി ഭാരത്താൽ നടുതളർന്ന ഫാഷിസ്റ്റുകളുടെ കാടൻ ഭരണത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ മതേതരത്വവും ജനാധിപത്യവും വലിച്ചെറിഞ്ഞ് മാനവിക സൗഹാർദ്ദം കുഴിച്ചു മൂടിയ, മതവിശ്വാസികളുടെ സാഹോദര്യ മനസ്സിനെ കൊലപ്പെടുത്തിയ, ജാതിയും മതവും പരതി മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന, ഭക്ഷിക്കാനും വസ്ത്രം ധരിക്കാനും അനുവദിക്കാത്ത കശാപ്പ് ഭരണത്തിന് അന്ത്യം കുറിക്കാൻ വരൂ സഹോദര, നമുക്ക് എസ് ഡി പി ഐയുടെ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയുടെ കീഴിൽ അഭയം പ്രാപിക്കാം.
പുതുകാല പിറവിക്ക് നീതിയുടെ സമരമായി നിരയൊത്തൊരണിയായി ചേർന്ന് നിൽക്കാൻ.
വർത്തമാനകാല ഇന്ത്യ ഫാഷിസത്തിൽ നിന്ന് നേരിടുന്ന സാമൂഹിക, സാമ്പത്തിക, വിശ്വാസ, രാഷ്ട്രീയ ഭരണ പ്രതിസന്ധികളിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയേന്തിയ എസ് ഡി പി ഐയുടെ കർമ്മഭടന്മാർ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ ഫാഷിസത്തെ ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചു മൂടുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിൽ നടത്തുന്ന രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള ജനമുന്നേറ്റ യാത്ര.
പ്രിയപ്പെട്ടവരെ, ഫാഷിസത്തെ വേരോടെ പിഴുതെറിയാനുള്ള ഈ പോരാട്ടവേദിയിലേക്ക് താങ്കളെയും ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ധീരമായി മുന്നോട്ട് പോരുക സഹചരെ, ധീരമായി മുന്നോട്ട് പോരുക സഹചരേ.
ഭരണഘടനയും ഫെഡറലിസവും തകർത്ത കർഷകദ്രോഹ നിയമങ്ങളിലൂടെ രാജ്യത്തിന്റെ അന്നദാതാക്കളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന, തൊഴിലില്ലായ്മ രൂക്ഷമായ രാഷ്ട്ര സംവിധാനങ്ങളെ മതാന്ധത ബാധിച്ച മതവൽക്കരണത്തിലേക്ക് തള്ളിയിട്ട, ജനാധിപത്യവും മതേതരത്വവും കൊലപ്പെടുത്തിയ, സ്വാതന്ത്ര്യവും പൗരാവകാശവും പിച്ചു ചീന്തിയ, ഫാഷിസത്തിനെതിരെ ശബ്ദിക്കുന്ന ദേശസ്നേഹികൾക്ക് ജയിലറകൾ പണിയുന്ന, സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതത്വമില്ലാത്ത ഈ രാജ്യത്തെ കടക്കെണിയിൽ മുക്കി പൊതുമേഖലയെ ചങ്ങാതികൾക്ക് തീരെഴുതിയ, ചിതലരിക്കാത്ത ചരിത്രങ്ങളിൽ കാവിയടിച്ച് വിദ്യാഭ്യാസം വിരോധാഭാസമാക്കിയ, വിദ്വേഷ പ്രചരണങ്ങളിൽ വിവേചനത്തിന് അറുതിയില്ലാത്ത, അന്വേഷണ ഏജൻസികളെ വിട്ട് എതിർപക്ഷ രാഷ്ട്രീയത്തെ നിശബ്ദരാക്കുന്ന ഫാസിസ്റ്റ് കാട്ടാള ഭരണത്തിന് അന്ത്യം കുറിക്കാൻ എസ് ഡി പി ഐ നടത്തുന്ന ജനമുന്നേറ്റ യാത്ര രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി S D P I state president Muvattupuzha Ashraf മൗലവിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനാലിന് കാസർകോട് നിന്ന് ആരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന എസ് ഡി പി ഐയുടെ ഈ സമര പോരാട്ടത്തിലേക്ക് അതിസങ്കീർണമായ രാഷ്ട്രീയ സാമൂഹിക ഇന്ത്യൻ പശ്ചാത്തലത്തിൽ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെയും ഞങ്ങൾ ജനമുന്നേറ്റ യാത്രയുടെ ഭാഗമാവാൻ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
കാരിരും വഴികളും തടവറയിരുട്ടിന്നുമപ്പുറം നന്മ ജയിക്കുവാൻ പോരുക സഹചരേ, നന്മ ജയിക്കുവാൻ പോരുക സഹചരേ.
ഏഴര പതിറ്റാണ്ട് പിന്നിടുന്ന ഇന്ത്യൻ ഭരണഘടന, ആയിരക്കണക്കിന് മനുഷ്യമക്കൾ സ്വാതന്ത്ര്യത്തിന്റെ ബലിക്കല്ലിൽ ജീവിതം തച്ചുടച്ചു നേടിയ ഇന്ത്യൻ ഭരണഘടന, ജയിലറകളിലും കഴുമരങ്ങളിലും സ്വജീവിതം സമർപ്പിച്ച സമര പോരാളികളുടെ ജീവരക്തത്താൽ ഇന്ത്യൻ ജനതയ്ക്ക് സമ്മാനിച്ച മൂല്യവത്തായ ഇന്ത്യൻ ഭരണഘടന, ഫാഷിസത്തിന്റെ കരാളഹസ്തങ്ങളിൽ ഇന്ത്യൻ ഭരണഘടന ഞെരിഞ്ഞമരുന്ന ഈ ദശാസന്ധിയിൽ പൗരസമൂഹത്തെ തൊട്ടുണർത്തിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങളും സാമൂഹിക നീതിയും തുല്യാവകാശവും സ്വാതന്ത്ര്യവും സുരക്ഷയും പൗരഭൂരിപക്ഷത്തിന് നിഷേധിക്കുന്ന ഫാഷിസ്റ്റ് വൈതാളിക ഭരണകൂടത്തിൽ നിന്ന് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി Social Democratic Party of India S D P I സംസ്ഥാന president Muvattupuzha Ashraf Maulavi, vice president Thulaseedharan Pallikkal, general secretary Roy Arakkal എന്നിവർ നയിക്കുന്ന എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലിന് കാസർകോട് നിന്നാരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്ര. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഈ യാത്രയിൽ കണ്ണി ചേർന്നനുഗമിക്കുക.
അക്രമി പരിശകൾ അധികാര വഴികളിൽ ഫാഷിസ്റ്റ് ഭീകരർ മരണം വിതയ്ക്കവേ മർദ്ദിത പാവങ്ങൾ അഗ്നിയായി കത്തി പടരുന്ന വിപ്ലവ തീപന്തമാകുവാൻ
സപ്തഭാഷാ സംഗമഭൂമിയായ കാസർകോട് നിന്ന് ഫെബ്രുവരി പതിനാലിന് ആരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന Social Democratic Party of India S D P I സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള ജനമുന്നേറ്റ യാത്ര. അധികാരത്തിന്റെ അഹങ്കാരത്തിൽ അഭിരമിക്കുന്ന ഫാഷിസത്തിന്റെ രൗദ്ര താണ്ഡവങ്ങളിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കാനുള്ള അനിവാര്യമായ ജനമുന്നേറ്റ യാത്ര ഇതാ കേരളത്തിന്റെ ഒരറ്റത്തു നിന്നും മറ്റൊരറ്റത്തെ ലക്ഷ്യമാക്കി ജനഹൃദയങ്ങൾ കീഴടക്കി വരികയാണ്. പ്രിയപ്പെട്ട ജനാധിപത്യ സമൂഹമേ, എസ് ഡി പി ഐയുടെ ഈ യാത്രയിൽ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്. കാരണം ഇതല്ലാത്തൊരാർജവത്തിന്റെ ശബ്ദം ഇന്ന് ഈ രാജ്യത്ത് കേൾക്കാനില്ല. മാറി നിൽക്കാൻ, മറഞ്ഞു നിൽക്കാൻ നമുക്ക് യാതൊരു കാരണവുമില്ല, നമുക്ക് യാതൊരു അവകാശവുമില്ല. ചേർന്നു നിൽക്കാം നമുക്ക് എസ് ഡി പി ഐയുടെ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയുടെ തണലിൽ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി.
ധീരമായി മുന്നോട്ട് പോരുക സഹചരേ, പോരുക പോരുക സഹചരേ, നേരമായി ധീരമായി മുന്നോട്ട് പോരുക സഹചരേ.
ജനാധിപത്യത്തിന്റെ മരണമണി മുഴക്കി രാജ്യം ഏകാധിപത്യത്തിന് വഴിമാറുമ്പോൾ, ഏകശിലാ ഭരണക്രമത്തിലേക്ക് രാജ്യം നടന്നെടുക്കുമ്പോൾ, നിയമനിർമ്മാണ നിർവഹണ സംവിധാനങ്ങൾ ഫാഷിസത്തിന്റെ ചട്ടുകമായി മാറുമ്പോൾ, ഇതല്ല നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികൾ സ്വപ്നം കണ്ട ഇന്ത്യയെന്ന് ഇന്ത്യൻ ജനതയെ ബോധ്യപ്പെടുത്താൻ, സുസ്ഥിരമായ ഭരണം കെട്ടിപ്പടുക്കാൻ, ഫാഷിസത്തിൽ നിന്ന് ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയെ തിരിച്ചുപിടിക്കാൻ, മതജാതി വർഗ വർണ്ണ ഭാഷ വേഷ വ്യത്യാസമില്ലാത്ത സ്നേഹ സൗഹൃദം സംരക്ഷിക്കാൻ, ഫാഷിസം കരിച്ചു കളഞ്ഞ മാനവിക സാഹോദര്യം തിരിച്ചുപിടിക്കാൻ എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലിന് കാസർകോട് നിന്ന് സമാരംഭം കുറിച്ച എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്ര തിരുവനന്തപുരത്തെ ലക്ഷ്യമാക്കി യാത്രയാവുമ്പോൾ, പ്രിയപ്പെട്ട പൗരസമൂഹമേ, നിങ്ങളും ഈ യാത്രയിൽ എസ് ഡി പി ഐയുടെ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയുടെ തണലിൽ അണിചേർന്ന് നിൽക്കുക.
S D P I Zindabad, S D P I Zindabad.
Indian ഭരണഘടന, ജാതി സെൻസസ്, പൗരാവകാശം, ഫെഡറലിസം, തൊഴിലില്ലായ്മ, കാർഷിക നയങ്ങൾ തുടങ്ങി സമകാലിക ഇന്ത്യ ഫാഷിസത്തിൽ നിന്ന് നേരിടുന്ന പുത്തൻ വെല്ലുവിളികളെ അതിജയിക്കാൻ, ജനവിരുദ്ധ സമീപനങ്ങളുടെ സകല സീമകളും ലംഘിച്ച ഫാഷിസത്തിന്റെ നിഗൂഢ പദ്ധതികൾ ജനസമക്ഷം സമർപ്പിച്ച് രാജ്യത്തിന് മോചനം നൽകാൻ പൗരബോധത്തെ തൊട്ടുണർത്തുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ജനമുന്നേറ്റ യാത്ര എസ് ഡി പി ഐ സംസ്ഥാന president Muvattupuzha Ashraf Maulavi, vice president Thulaseedharan Pallikkal, general secretary Roy Arakkal എന്നിവർ നയിക്കുന്ന ഐതിഹാസികമായ ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലിന് കാസർകോട് നിന്ന് സമാരംഭം കുറിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്. ജനാധിപത്യ സമൂഹമേ, നിങ്ങൾ എസ് ഡി പി ഐയുടെ ഈ ഐതിഹാസിക പോരാട്ടത്തിന് പിന്തുണ നൽകി രാജ്യത്തിന്റെ വീണ്ടെടുപ്പിൽ പങ്കാളിയാവണമെന്ന് സ്നേഹപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
जालिम के आगे कभी ना झुके तुम, इन तूफानों में कभी ना रुके तुम, इन मजलूमों की बनी आवाज।
ജനഹിതം ഫാഷിസത്തിനൊപ്പമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി ഇതര സർക്കാരുകൾക്ക് ഭരണാവസരം നൽകിയ സംസ്ഥാനങ്ങളിൽ ഫാസിസ്റ്റ് റാൻമൂളികളെ ഗവർണർ വേഷം കെട്ടിച്ചുവിട്ട് സ്റ്റേറ്റുകൾക്ക് മൂക്ക് കയറിട്ട് പിടിക്കുമ്പോൾ, ഫാഷിസത്തെ അനുസരിക്കാത്തവർക്ക് ഈടിപ്പേടി നൽകി വരിഞ്ഞു മുറുക്കുമ്പോൾ, ഏകീകൃത നികുതിയായ ജി എസ് ടി നടപ്പിലാക്കി സംസ്ഥാനങ്ങളുടെ നികുതി വരുമാനത്തിൽ കൈയിട്ട് വാരുമ്പോൾ, കടമെടുപ്പ് പരിധിയിൽ പോലും ബാരിക്കേഡുകൾ തീർത്ത് പ്രതിസന്ധികൾ സൃഷ്ടിക്കുമ്പോൾ, ഫെഡറലിസത്തിന് മരണമണി മുഴക്കുന്ന ഫാസിസ്റ്റ് കേന്ദ്രഭരണ ദുശ്ചെയ്തികൾക്കെതിരെ രാഷ്ട്ര നന്മക്കായി എസ് ഡി പി ഐയുടെ ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലിന് കാസർകോട് നിന്ന് ആരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ഈ ചരിത്രയാത്ര എസ് ഡി പി ഐയുടെ ഈ ജനമുന്നേറ്റ യാത്രയോടൊപ്പം അണിനിരക്കാൻ പ്രിയപ്പെട്ടവരെ നിങ്ങളെയും ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
तुम कितने साथी मारोगे, हर घर में साथी निकलेगा। तुम कितने जेल में डालोगे, नस नस में ज्वाला पिघलेगा।
മോഡിയുടെ ഗ്യാരണ്ടിയല്ല, ഭരണഘടനയാണ് ഇന്ത്യയുടെ ഗ്യാരണ്ടി. ഭരണഘടനയുടെ ഗ്യാരണ്ടിയാണ് രാഷ്ട്രഭൂരിപക്ഷത്തിന്റെ ഗ്യാരണ്ടി. മോഡിയുടെ ഗ്യാരണ്ടി സർവനാശത്തിന്റേതാണ്. പ്രതിപക്ഷത്തിന്റെ നിശബ്ദതയിൽ ഇന്ത്യൻ പാർലമെന്റിൽ മോഡി ഭരണകൂടം ചുട്ടെടുത്ത ഭീകര നിയമങ്ങൾ ദേശസ്നേഹികൾ മറക്കുമോ? കാർഷിക മേഖലയിലെ ഭീകര നിയമങ്ങൾക്കെതിരെ തെരുവിലിറങ്ങിയ കർഷക മക്കളുടെ ശരീരത്തിലൂടെ ബുൾഡോസർ കയറ്റിയ ഭീകരതയോട് ഇന്ത്യ പൊറുക്കുമോ? എല്ലുനുറുങ്ങുന്ന കൊടും തണുപ്പിൽ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ അനുസ്മരിപ്പിച്ച കർഷക പോരാട്ടത്തിൽ എഴുന്നൂറിൽ പരം ഇന്ത്യയുടെ അന്നദാതാക്കൾ രക്തസാക്ഷികളായത് ഈ രാജ്യം സഹിക്കുമോ? ഫാസിസ്റ്റ് അതിക്രമങ്ങളുടെ ഹബ്ബായി ഇന്ത്യയെ മാറ്റിയത് നമ്മൾ ഇനിയും കണ്ടിരിക്കണമോ? സ്ത്രീ പീഡകർക്കും കൊലയാളികൾക്കും പൂച്ചെണ്ട് നൽകി ആദരിക്കുന്ന ഗുജറാത്തിലും ഹത്രസിലും കത്തുവയിലും ഉന്നാവയിലും മണിപ്പൂരിലും ഉൾപ്പെടെ രാജ്യ തെരുവീതികളിൽ പെണ്ണുടലുകൾ പിച്ചു ചിന്തിയ നരാധമർക്ക് സുഖശീതളവാസമൊരുക്കുന്ന ബിൽക്കീസ് ബാനുവിന്റെ ഗർഭസ്ഥ ശിശുവിനെ ഒരൊറ്റ ചവിട്ടിന് കൊന്ന, മാറിലുറങ്ങുന്ന കുഞ്ഞിനെ കാലിൽ തൂക്കി കല്ലിനടിച്ചു കൊന്ന, ഉറ്റവരെയും ഉടയവരെയും വെട്ടിക്കീറുമ്പോൾ അർദ്ധബോധാവസ്ഥയിലായൊരു പെണ്ണിന്റെ പച്ചമാംസം കടിച്ചു കുടഞ്ഞ ഹിംസ്ര ജന്തുക്കൾക്ക് പൂമാല നൽകി ആദരിക്കുന്ന മോദിയുടെ ഗ്യാരണ്ടിയല്ല, ഭരണഘടന പൗരസ്വാതന്ത്ര്യത്തിന് നൽകുന്ന സംരക്ഷണമാണ് ഗ്യാരണ്ടിയെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്ര മോഡി ഭരണകൂടത്തെ ഇന്ത്യയിൽ നിന്ന് തൂത്തെറിയാൻ S D P I നടത്തുന്ന ജനമുന്നേറ്റ യാത്ര. ഈ സമര പോരാട്ട വേദിയിലേക്ക് പ്രിയപ്പെട്ട മാനവിക സമൂഹമേ, നിങ്ങൾ രാഷ്ട്രീയം മറന്ന് കൈകോർത്ത് എസ് ഡി പി ഐയുടെ ഈ സുപ്രധാന ദൗത്യത്തോടൊപ്പം അണിചേരുക.
S D P I, S D P I जिंदाबाद, S D P I, S D P I जिंदाबाद।
മതേതരത്വവും ബഹുസ്വരതയുമാണ് രാജ്യത്തിന്റെ ആത്മാവ്. നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ ദേശീയ പൈതൃകം. വൈവിധ്യമാണ് നമ്മുടെ സംസ്കാരം. രാഷ്ട്ര സംസ്കൃതിയെ, ഫെഡറലിസത്തെ, ബഹുസ്വരതയെ തകർത്തെറിഞ്ഞ് രാഷ്ട്രഗാത്രത്തെ കുത്തിനോവിക്കാൻ ഒരാളെയും അനുവദിക്കാതെ വൈവിധ്യങ്ങളുടെ പൂന്തോപ്പായ ഇന്ത്യയെ തകർത്ത് കാവിവർണ്ണ ഫാസിസ്റ്റ് രാജ്യമാക്കി മാറ്റാനുള്ള നീക്കങ്ങളെ സ്വജീവിതം സമർപ്പിച്ചും ശിഥിലമാക്കാൻ കരുത്തും ആർജവവും പ്രാപ്തിയും കൈവരിച്ച പ്രസ്ഥാനം S D P I. S D P I സംസ്ഥാന president മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, vice president Thulaseedharan Pallikkal, general secretary Roy Arakkal എന്നിവർ നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര. മതേതര ജനാധിപത്യ ഇന്ത്യയുടെ സർവ്വമൂല്യങ്ങളും തച്ചുടച്ച ഫാഷിസത്തിന്റെ നീരാളി കൈകളിൽ നിന്നും നമ്മുടെ രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള എസ് ഡി പി ഐയുടെ ഈ സമര പോരാട്ടത്തെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക.
जालिम की बस्ती में सीना तान के हम निकले, इस देश के दुश्मनों के लिए नस नस में ज्वाला पिघले।
ജാമ്യമാണ് നിയമം. പൗരാവകാശം ഹനിക്കുന്ന ഭീകര നിയമങ്ങളുടെ ഫാക്ടറിയായി മാറി നമ്മുടെ ഇന്ത്യ. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലം രാജ്യഭരണം കൈപ്പിടിയിലൊതുക്കിയ ഫാഷിസ്റ്റുകൾ പൗരന്മാരെ ബന്ദികളാക്കുന്ന നിയമങ്ങൾ പാർലമെന്റിൽ ചുട്ടെടുക്കുകയാണ്. മാനുഷിക പക്ഷത്തിന്റെ എതിർപക്ഷത്ത് നിലയുറപ്പിച്ച ഫാസിസ്റ്റുകൾക്കെതിരെ സംസാരിക്കുന്ന ദേശസ്നേഹികളിൽ പലരെയും ബന്ദികളാക്കി ജാമ്യം നിഷേധിച്ച്, വിചാരണ നിഷേധിച്ച് തടവിലിടുമ്പോൾ ചിലരെ തടവിൽ പോലും വെക്കാൻ സന്നദ്ധമല്ലാതെ കൊന്നുകളയുന്നു ഫാസിസ്റ്റുകൾ. ഭീതിതമായ ദിനരാത്രങ്ങളിലൂടെ മനുഷ്യർ കടന്നുപോകുന്ന ഇന്ത്യയിൽ മതം നോക്കി പൗരത്വം നിഷേധിക്കുന്ന സി എ എ, മതാടിസ്ഥാനത്തിൽ കുറ്റം ചുമത്തുന്ന മുത്തലാഖ്, വൈവിധ്യങ്ങളെ തച്ചുടച്ച് ഏകശിലാ ധ്രുവ സംസ്കാരം സൃഷ്ടിക്കുന്ന ഏക സിവിൽ കോഡ്, പൗരന്മാരെ അന്യായമായി കയ്യാമം വെച്ച് തടവിലാക്കുന്ന U A P A, N I A ഭീകര നിയമങ്ങൾ, പൗരസ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്ന ഭീകര നിയമങ്ങൾ. രാജ്യം വിറങ്ങലിച്ച് നിൽക്കുന്ന ഈ ദശാസന്ധിയിൽ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ എസ് ഡി പി ഐ നടത്തുന്ന അനിവാര്യമായ ജനമുന്നേറ്റ യാത്രയിൽ നിന്ന് മുഖം തിരിച്ചു നിൽക്കാൻ നിങ്ങളിൽ ഒരാൾക്കും യാതൊരു കാരണവുമില്ല. ഈ ധാർമ്മിക വിപ്ലവ പോരാട്ട വേദിയിലേക്ക്, ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള തീവ്ര യത്നത്തിലേക്ക് ഒരടി പോലും പിറകോട്ട് വലിയാത്ത എസ് ഡി പി ഐയുടെ കരുത്തുറ്റ യുവനിരയോടൊപ്പം വരൂ സഹോദര. നമുക്ക് ഈ രാജ്യത്തെ ഫാഷിസത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സാധ്യമാവുക തന്നെ ചെയ്യും. ഫെബ്രുവരി പതിനാലിന് കാസർകോട് നിന്ന് ആരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ജനമുന്നേറ്റ യാത്ര രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള ഈ സുപ്രധാന ദൗത്യത്തിൽ നമുക്ക് പങ്കാളിയാവാം.
S D P I S D P I.
പുതുയുഗ രാഷ്ട്രീയത്തിൻ നീലാകാശം ഇവിടെ പിറകൊണ്ടു. അതിലൊരു വെള്ളിത്താരകമിന്ന് വഴിതെളിയിക്കാൻ ഉയർകൊണ്ടു. പുതുയുഗ രാഷ്ട്രീയത്തിൻ നീലാകാശം ഇവിടെ പിറകൊണ്ടു. അതിലൊരു വെള്ളിത്താരകമിന്ന് വഴിതെളിയിക്കാൻ ഉയർകൊണ്ടു. ഒരു നവവികസന മോചന മന്ത്രധ്വനികൾ ഉയർത്തി ഗമിക്കുന്നു S D P I കൊടിയടയാളം.
ജനമുന്നേറ്റ യാത്ര ഇതൊരു വെറും യാത്രയല്ല. ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ സമരവീര്യമുള്ള S D P I കർമ്മഭടന്മാരുടെ ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള ജൈത്രയാത്രയാണ്. ഭാഷാ വൈവിധ്യവും സാംസ്കാരിക വൈജാത്യവും കൊണ്ട് ശ്രദ്ധേയമായ കാസർഗോഡിന്റെ തുളുനാടൻ മണ്ണിൽ നിന്ന് ഫെബ്രുവരി പതിനാലിന് സമാരംഭം കുറിച്ച് മാർച്ച് ഒന്നിന് തലസ്ഥാന നഗരിയിൽ സമാപിക്കുന്ന ജനമുന്നേറ്റ യാത്ര S D P I state president Muvattupuzha Ashraf മൗലവിയുടെ നായകത്വത്തിൽ vice president Thulaseedharan Pallikkal, general secretary Roy Arakkal എന്നിവർ ചേർന്ന് നയിക്കുമ്പോൾ ഫാഷിസത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാനുള്ള എസ് ഡി പി ഐയുടെ ഈ തീവ്രയത്നത്തിൽ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും മതനിരപേക്ഷതയിലും വിശ്വസിക്കുന്ന പൗരസമൂഹത്തെ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്രയിൽ നിങ്ങളുടെ പങ്കാളിത്തം ഈ കാലഘട്ടം, ഈ സമയം, ഈ ദിവസം ആവശ്യപ്പെടുകയാണ്. മാറി നിൽക്കാൻ, മറഞ്ഞു നിൽക്കാൻ നമുക്ക് യാതൊരു കാരണവുമില്ല. ചേർന്ന് നിൽക്കാം നമുക്ക് എസ് ഡി പി ഐയുടെ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയുടെ തണലിൽ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി.
പോരുക പോരുക സഹചരേ, നേരമായി വീരമായി മുന്നോട്ടു പോരുക സഹചരേ, വീരമായി മുന്നോട്ടു പോരുക സഹചരേ.
വരൂ സഹോദര, ഫാഷിസത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ നമുക്ക് കഴിയും. മൂന്ന് വൈദേശികാധിപത്യങ്ങളോട് പോരടിച്ച് വിജയിച്ച് നേടിയതാണ് ഈ സ്വാതന്ത്ര്യം. അവരെ തച്ച് തകർത്ത് നേടിയതാണ് ഈ ജനാധിപത്യം. തമ്മിൽ തല്ലിച്ച് ഭരിക്കാൻ ശ്രമിച്ചവർക്ക് മുന്നിൽ ഹിന്ദു മുസ്ലിം ഐക്യം പടുത്ത് നേടിയതാണ് ഈ മതേതരത്വം. അടിയറ വയ്ക്കില്ല നാം ഒരുത്തന് മുന്നിലും ഒരു കാലത്തും. പൊരുതി നേടിയ സ്വാതന്ത്ര്യം, ജനാധിപത്യം, മതേതരത്വം. കാർഷിക മേഖലയെ തകർത്ത രാഷ്ട്ര സംവിധാനങ്ങളെ ചങ്ങാതികൾക്ക് തീരെഴുതിയ, തൊഴിലില്ലായ്മ രൂക്ഷമായ, സാമ്പത്തിക ഘടനകൾ തകിടം മറിഞ്ഞ, വിലവർധന രൂക്ഷമായ, ഭക്ഷ്യവിഭവങ്ങൾ ക്ഷാമമായ, അമിത നികുതി ഭാരത്താൽ നടുതളർന്ന ഫാഷിസ്റ്റുകളുടെ കാടൻ ഭരണത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ മതേതരത്വവും ജനാധിപത്യവും വലിച്ചെറിഞ്ഞ് മാനവിക സൗഹാർദ്ദം കുഴിച്ചു മൂടിയ, മതവിശ്വാസികളുടെ സാഹോദര്യ മനസ്സിനെ കൊലപ്പെടുത്തിയ, ജാതിയും മതവും പരതി മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന, ഭക്ഷിക്കാനും വസ്ത്രം ധരിക്കാനും അനുവദിക്കാത്ത കശാപ്പ് ഭരണത്തിന് അന്ത്യം കുറിക്കാൻ വരൂ സഹോദര, നമുക്ക് എസ് ഡി പി ഐയുടെ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയുടെ കീഴിൽ അഭയം പ്രാപിക്കാം.
പുതുകാല പിറവിക്ക് നീതിയുടെ സമരമായി നിരയൊത്തൊരണിയായി ചേർന്ന് നിൽക്കാൻ.
വർത്തമാനകാല ഇന്ത്യ ഫാഷിസത്തിൽ നിന്ന് നേരിടുന്ന സാമൂഹിക, സാമ്പത്തിക, വിശ്വാസ, രാഷ്ട്രീയ ഭരണ പ്രതിസന്ധികളിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയേന്തിയ എസ് ഡി പി ഐയുടെ കർമ്മഭടന്മാർ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ ഫാഷിസത്തെ ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചു മൂടുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിൽ നടത്തുന്ന രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള ജനമുന്നേറ്റ യാത്ര. പ്രിയപ്പെട്ടവരെ, ഫാഷിസത്തെ വേരോടെ പിഴുതെറിയാനുള്ള ഈ പോരാട്ടവേദിയിലേക്ക് താങ്കളെയും ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
വീരമായി മുന്നോട്ട് പോരുക സഹചരെ, വീരമായി മുന്നോട്ട് പോരുക സഹ.
രാഷ്ട്ര സംവിധാനങ്ങളെ മതാന്ധത ബാധിച്ച മതവൽക്കരണത്തിലേക്ക് തള്ളിയിട്ട, ജനാധിപത്യവും മതേതരത്വവും കൊലപ്പെടുത്തിയ, സ്വാതന്ത്ര്യവും പൗരാവകാശവും പിച്ചു ചീന്തിയ, ഫാഷിസത്തിനെതിരെ ശബ്ദിക്കുന്ന ദേശസ്നേഹികൾക്ക് ജയിലറകൾ പണിയുന്ന, സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതത്വമില്ലാത്ത ഈ രാജ്യത്തെ കടക്കെണിയിൽ മുക്കി പൊതുമേഖലയെ ചങ്ങാതികൾക്ക് തീരെഴുതിയ, ചിതലരിക്കാത്ത ചരിത്രങ്ങളിൽ കാവിയടിച്ച് വിദ്യാഭ്യാസം വിരോധാഭാസമാക്കിയ, വിദ്വേഷ പ്രചരണങ്ങളിൽ വിവേചനത്തിനറുതിയില്ലാത്ത, അന്വേഷണ ഏജൻസികളെ വിട്ട് എതിർപക്ഷ രാഷ്ട്രീയത്തെ നിശബ്ദരാക്കുന്ന ഫാഷിസ്റ്റ് കാട്ടാള ഭരണത്തിന് അന്ത്യം കുറിക്കാൻ എസ് ഡി പി ഐ നടത്തുന്ന ജനമുന്നേറ്റ യാത്ര. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി S D P I state president Muvattupuzha Ashraf മൗലവിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനാലിന് കാസർകോട് നിന്ന് ആരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന എസ് ഡി പി ഐയുടെ ഈ സമര പോരാട്ടത്തിലേക്ക് അതിസങ്കീർണമായ രാഷ്ട്രീയ സാമൂഹിക ഇന്ത്യൻ പശ്ചാത്തലത്തിൽ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെയും ഞങ്ങൾ ജനമുന്നേറ്റ യാത്രയുടെ ഭാഗമാവാൻ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ആയിരം വഴികളും തടവറയിരുട്ടിന്നുമപ്പുറം നന്മ ജയിക്കുവാൻ പോരുക സഹചരേ, നന്മ ജയിക്കുവാൻ പോരുക സഹചരേ.
ഏഴര പതിറ്റാണ്ട് പിന്നിടുന്ന ഇന്ത്യൻ ഭരണഘടന, ആയിരക്കണക്കിന് മനുഷ്യമക്കൾ സ്വാതന്ത്ര്യത്തിന്റെ ബലിക്കല്ലിൽ ജീവിതം തച്ചുടച്ച് നേടിയ ഇന്ത്യൻ ഭരണഘടന, ജയിലറകളിലും കഴുമരങ്ങളിലും സ്വജീവിതം സമർപ്പിച്ച സമര പോരാളികളുടെ ജീവരക്തത്താൽ ഇന്ത്യൻ ജനതയ്ക്ക് സമ്മാനിച്ച മൂല്യവത്തായ ഇന്ത്യൻ ഭരണഘടന, ഫാഷിസത്തിന്റെ കരാളഹസ്തങ്ങളിൽ ഇന്ത്യൻ ഭരണഘടന ഞെരിഞ്ഞമരുന്ന ഈ ദശാസന്ധിയിൽ പൗരസമൂഹത്തെ തൊട്ടുണർത്തിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങളും സാമൂഹിക നീതിയും തുല്യാവകാശവും സ്വാതന്ത്ര്യവും സുരക്ഷയും പൗരഭൂരിപക്ഷത്തിന് നിഷേധിക്കുന്ന ഫാഷിസ്റ്റ് വൈതാളിക ഭരണകൂടത്തിൽ നിന്ന് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി Social Democratic Party of India S D P I സംസ്ഥാന president മൂവാറ്റുപുഴ അഷ്റഫ് Moulavi, vice president Thulaseedharan Pallikkal, general secretary Roy Arakkal എന്നിവർ നയിക്കുന്ന എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലിന് കാസർകോട് നിന്നാരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്ര. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഈ യാത്രയിൽ കണ്ണി ചേർന്നനുഗമിക്കുക.
പുതുയുഗ രാഷ്ട്രീയത്തിൻ നീലാകാശം ഇവിടെ പിറകൊണ്ടു. അതിലൊരു വെള്ളിത്താരകമിന്ന് വഴിതെളിയിക്കാൻ ഉയർകൊണ്ടു. പുതുയുഗ രാഷ്ട്രീയത്തിൻ നീലാകാശം ഇവിടെ പിറകൊണ്ടു. അതിലൊരു വെള്ളിത്താരകമിന്ന് വഴിതെളിയിക്കാൻ ഉയർകൊണ്ടു. ഒരു നവവികസന മോചന മന്ത്രധ്വനികൾ ഉയർത്തി ഗമിക്കുന്നു. എസ് ഡി പി ഐ കൊടിയടയാളം ജനകോടികളെ വിളിക്കുന്നു. പുതുയുഗ രാഷ്ട്രീയത്തിൻ നീലാകാശം ഇവിടെ പിറകൊണ്ടു. അതിലൊരു വെള്ളിത്താരകമിന്ന് വഴിതെളിയിക്കാൻ ഉയർകൊണ്ടു.